ചവറ പോലീസ് സ്റ്റേഷനിൽ ജോലി ചെയ്യുന്ന പോലീസുകാരുടെ വീട്ടിലേക്ക് അതിരാവിലെ ഒന്ന് ചെല്ലണം. അങ്ങനെ ചെന്നാൽ സാധാരണഗതിയിൽ ഒരു വീട്ടിൽ രാവിലെ ചെല്ലുമ്പോൾ എന്തൊക്കെ തിരക്കുണ്ടാകും? അവിടെ കുട്ടികളെ സ്കൂളിൽ അയക്കുന്ന തിരക്കുണ്ടാകും, പ്രായമായവരുണ്ടെങ്കിൽ അവർക്ക് ഭക്ഷണം കൊടുക്കുന്ന തിരക്കുണ്ടാകും. അങ്ങനെ രാവിലെ എല്ലാ വീട്ടിലും നല്ല തിരക്കുണ്ടാകും. എന്നാൽ ആ തിരക്കുകൾക്ക് പുറമെ ചവറയിലെ പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരുടെ വീട്ടിൽ രാവിലെ ഒരു പ്രത്യേക തിരക്കുണ്ട്. എന്താണെന്നറിയാമോ? പൊതിച്ചോറ് കെട്ടുന്ന തിരക്ക്. അതിപ്പോ ജോലിക്ക് പോകുന്നവരുണ്ടെങ്കിൽ സാധാരണ അല്ലേ എന്ന് ചോദിച്ചാൽ അല്ല, ഈ പൊതിച്ചോറിന് ഒരു പ്രത്യേകതയുണ്ട്. ഇൻസ്പെക്ടർ മുതൽ പാറാവുകാർ വരെ ആസ്വദിച്ച് ഒരുമിച്ച് ഇരുന്ന് പങ്കിട്ട് കഴിക്കുന്ന പൊതിച്ചോറാണ് ചവറയിലെ വീടുകളിൽ, പോലീസുകാരുടെ വീടുകളിൽ അതിരാവിലെ തയ്യാറാകുന്ന ഈ പൊതിച്ചോറുകൾ. പോലീസുകാർ അവരെപ്പോഴും വളരെ സംശയദൃഷ്ടിയോടെ സമൂഹത്തിൽ വീക്ഷിക്കപ്പെടുന്നവരാണ് അല്ലെ? കുറ്റവാളികളുമായിട്ടുള്ള അവരുടെ ഇടപെടലുകളിൽ പോലും അവർ അല്പം ക്രൂരത കാണിച്ചാൽ പ്രതികരിക്കുന്നവർ നമുക്ക് ചുറ്റുമുണ്ട്. കാക്കിക്കുള്ളിലെ കലാഹൃദയം എന്നൊരു പരാമർശം വരെ ഉണ്ട് പോലീസുകാരെ പറ്റി. അവർ അത്ര ഭയക്കേണ്ടവരല്ല, ഒഴിച്ചു നിർത്തേണ്ടവരല്ല എന്നൊക്കെ സൂചിപ്പിക്കാൻ. എന്നാൽ ഇപ്പോൾ പോലീസുകാർ സ്നേഹസമ്പന്നന്മാരാണ് എന്ന് തെളിയിക്കുന്ന ഒരു ഭക്ഷണ കാഴ്ചയാണ് ചവറയിലെ പോലീസ് സ്റ്റേഷനിൽ നിത്യവും ഉച്ചയൂണ് സമയത്ത് ഉണ്ടാകുന്നത്. ഒരു പാത്രത്തിൽ ഊണ് കഴിക്കുന്ന, ഒരു പൊതിയിൽ നിന്ന് ഊണ് കഴിക്കുന്ന പോലീസുകാർ, അത് ഒന്നും രണ്ടും അല്ല, 25-ലേറെ പേർ. രാവിലെ ഡ്യൂട്ടിക്ക് എത്തുന്ന എല്ലാവരുടെയും കയ്യിൽ ഓരോ പൊതിച്ചോറുണ്ടാകും. ഓരോരുത്തരും കഴിയുന്നത്ര വിഭവങ്ങൾ കരുതും അത്രേ. ചിലരുടെ പൊതിയിൽ സ്പെഷ്യൽ മീൻകറി, മുളകിട്ട മീൻകറി ആണെങ്കിൽ മറ്റു ചിലർക്ക് തേങ്ങ ചുട്ടരച്ച ചമ്മന്തിയാകും സ്പെഷ്യൽ. അവിയലുണ്ടാകും, മോരുണ്ടാകും, ചിക്കൻ ഉണ്ടാകും, മീനുണ്ടാകും, തോരനുണ്ടാകും. ഇതൊക്കെ എല്ലാവർക്കും പങ്കുവെച്ച് കഴിക്കാം. വിവിധ വിഭവങ്ങൾ അടങ്ങിയ ഉച്ചസദ്യ. ഓരോരുത്തർക്കും എല്ലാ ടൈപ്പ് ഓഫ് ആഹാരവും കഴിക്കാം, നല്ല ടേസ്റ്റ്, ഡിഫറെൻറ്റ് ടേസ്റ്റ് ആസ്വദിക്കുകയും ചെയ്യാം. ഇനി ആഹാരം കൊണ്ടുവരാത്തവരുണ്ട് എങ്കിൽ ആർക്കും പുറത്തു നിന്നും കഴിക്കേണ്ടി വരില്ല. കാരണം അവർക്ക് വേണ്ടിയും ഒരു പങ്ക്, അങ്ങനെ ആരെങ്കിലും കൊണ്ടുവന്നില്ലെങ്കിൽ അവർക്കും ഇരിക്കട്ടെ എന്ന് കരുതി അവർക്ക് വേണ്ടിയും ഒരു പങ്ക് ഇവർ മാറ്റിവെച്ചിട്ടുണ്ടാകും. 43 പോലീസുകാരാണ് ചവറ പോലീസ് സ്റ്റേഷനിലുള്ളത്. ദിവസവും ഉച്ചയ്ക്ക് 20-ൽ കുറയാതെ സ്റ്റേഷനിലെ റെസ്റ്റ് റൂമിലേക്ക് ഭക്ഷണം കഴിക്കാൻ പോലീസുകാർ എത്തും. മറ്റുള്ളവർ ഡ്യൂട്ടിക്ക് സ്റ്റേഷന് പുറത്തായിരിക്കും. 25 വർഷമായി സർവീസിലുള്ളവർ മുതൽ വളരെ ജൂനിയറായ സഹപ്രവർത്തകർ വരെ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ പണ്ടത്തെ കോളേജിലെ ഓർമ്മകൾ, സ്കൂളിൽ പഠിച്ച കാലം, ബാല്യകാലത്തെ ഓർമ്മകൾ, ഇതൊക്കെ അവിടെ ഷെയർ ചെയ്യാറുണ്ട് എന്നാണ് ഇൻസ്പെക്ടർ എം ഷാജഹാൻ പറയുന്നത്. SI Ashraf ഷെഫീഖും സഹപ്രവർത്തകരോടൊപ്പം കൂടും. ഒത്തൊരുമിച്ച് ആഹാരം ആസ്വദിച്ച് കഴിക്കുന്ന ഇവരുടെ വീഡിയോയും സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. പോലീസ് സേനാംഗങ്ങൾക്കിടയിൽ വർദ്ധിച്ചു വരുന്ന മാനസിക സംഘർഷങ്ങളുണ്ട്, അതുമൂലമുള്ള പ്രശ്നങ്ങളൊക്കെ കൂടുകയാണ്. ആ സമയത്ത് സഹപ്രവർത്തകർ എല്ലാവരും ഒരു നേരം ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നതിലെ സ്നേഹവും സന്തോഷവും അത്രയും വലുതാണ് എന്നാണ് ഈ സ്റ്റേഷൻ പറയുന്നത്. മിക്ക സ്റ്റേഷനുകളിലും ഡ്യൂട്ടി കഴിയുന്നതിനനുസരിച്ച് എല്ലാവരും ഓരോരുത്തരും, നമ്മളതിപ്പോൾ സ്റ്റേഷനുകളിൽ മാത്രമല്ല എല്ലായിടത്തും ഒറ്റയ്ക്കിരുന്ന് ആഹാരം കഴിക്കുന്നതൊക്കെയാണ് കാണുന്നത്. എന്നാൽ ഇവിടെ ആഹാരം കൊണ്ടുവരാത്തവർക്ക് വേണ്ടി കൂടുതൽ ആഹാരം കരുതിക്കൊണ്ടുവരുന്ന സഹപ്രവർത്തകരുമുണ്ട്. അവരൊക്കെയാണ് ഈ കൂട്ടായ്മയുടെ ശക്തി എന്നവർ ഒരേ സ്വരത്തിൽ പറയുമ്പോൾ നമ്മളൊക്കെ ആലോചിക്കേണ്ട ഒരു കൂട്ടരുണ്ട്. ഇവരുടെ വീട്ടിൽ നിന്ന് അതിരാവിലെ ഇത്രയധികം ഭക്ഷണ വിഭവങ്ങൾ വളരെ സ്വാദോടുകൂടി ഇഷ്ടത്തോടുകൂടി പൊതിയിലാക്കി കൊടുക്കുന്ന അമ്മയായാലും ഭാര്യയായാലും സഹോദരിയായാലും ആ ഒരു വനിതകളെയും കൂടി നമ്മൾ ഈ സമയത്ത് ആലോചിക്കണം. എന്തായാലും വീട്ടിലിരിക്കുന്ന ആ സ്ത്രീകളുടെ കരുതലും കൂടിയാണ് ഉച്ചനേരത്തെ ചവറ പോലീസ് സ്റ്റേഷനിലെ ഈ ഒത്തൊരുമയും ഭക്ഷണം കഴിക്കലും. News desk Karma News.